ഇരിട്ടി മഹാത്മാഗാന്ധി കോളേജ് നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ ആർ സ്വരൂപ അധ്യക്ഷയായി. കോളേജ് മാനേജർ ചന്ദ്രൻ തില്ലങ്കേരി, വൈ വൈ മത്തായി, സത്യൻ കൊമേരി, നഗരസഭാ കൗൺസിലർമാരായ സമീർ പുന്നാട്, എൻ സിന്ധു, കണ്ണൂർ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം K V Pramod Kumar, doctor R Bijumon, Suresh Babu, doctor Jithesh, V K Santhosh Kumar, C V സന്ധ്യ എന്നിവർ സംസാരിച്ചു. കോളേജിൽ പുതുതായി എത്തിയ വിദ്യാർത്ഥികളെ കോളേജ് മാനേജ്മെന്റും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് പൂച്ചെണ്ടും മധുരവും നൽകി സ്വീകരിച്ചു.
വിജ്ഞാനോത്സവം നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്ന മുഖ്യമന്ത്രി ചെയ്യുന്നത് നമ്മൾ കണ്ടു. നമ്മുടെ അധ്യക്ഷ പ്രസംഗത്തിൽ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ കുറേ ആശങ്കകളുണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്ത് നമ്മുടെ എം ജി കോളേജ് സ്വന്തം എന്ന നിലക്ക് അധ്യാപകരും വിദ്യാർത്ഥികളും ഇത് കയ്യിലെടുത്തുകൊണ്ട് പോയാൽ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത തരത്തിൽ നമുക്കിതിനെ നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ സാധിക്കും. ഒരു ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വിദ്യാ വിദ്യാഭ്യാസം മാത്രമല്ല, ഒരു ജോലിയും ഒരു തൊഴിലും കൂടിയുണ്ട്. അതെങ്ങനെയൊക്കെ മാറ്റിയെടുക്കണം എന്നുള്ള ഒരു നല്ല സന്ദേശം നമ്മുടെ മുഖ്യമന്ത്രി നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസത്തെ എത്ര തരത്തിൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്, അത് നമ്മുടെ കേരളത്തിന് ഏറ്റവും നല്ല മാതൃകയായി ഒരു ലോകത്തിന് തന്നെ മാതൃകയാവുന്ന നേട്ടം കൈവരിക്കാനുള്ള ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഈ പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാം നമ്മൾ വിജ്ഞാനോത്സവം എന്ന നിലയിൽ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുപോവുകയാണ്. അതിന് ഒരു വലിയ നേട്ടമാണ് നമുക്ക് നേടാനുള്ളത്. അതിനെ നമ്മുടെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അധ്യാപകരും രക്ഷിതാക്കളും എല്ലാവരും കൂടി നിന്നുകൊണ്ട് നമ്മുടെ എം ജി കോളേജ് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിൽ ഈ വിജ്ഞാനോത്സവം ഉയർത്തിക്കൊണ്ടുവന്ന് നാല് വർഷത്തെ കോഴ്സ് ഗംഭീരമാക്കി കുട്ടികളുടെ ജീവിതത്തിനും അതുപോലെ ജീവിത നിലവാരത്തിനും ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു നല്ല കയ്യൊപ്പായി ഇന്നത്തെ ഈ വിജ്ഞാനോത്സവം മാറട്ടെ എന്ന് മാത്രമാണ് ഈ വൈകിയ അവസരത്തിൽ പറയാനുള്ളത്.